പഹൽഗാമിൽ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ വീണ്ടും നിർണായക കൂടിക്കാഴ്ച. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരിൽ ഒരാൾ ശ്രീലങ്കയിലേക്ക് കടന്നുവെന്ന സംശയത്തിൽ കൊളംബോയിലെത്തിയ ശ്രീലങ്കൻ എയർലൈൻസിന്റെ വിമാനത്തിൽ പരിശോധനയും നടന്നു. സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയില്ല എന്ന് ശ്രീലങ്കൻ എയർലൈൻസ് അറിയിച്ചു. ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഉടൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ക്ഷമിക്കണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. നാനൂറ്റൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തിയെന്ന അവകാശവാദവുമായി പാകിസ്ഥാൻ ഇന്ന് രംഗത്തെത്തി. അതോടൊപ്പം പാകിസ്ഥാനിൽ നിന്ന് തപാൽ വഴി വരുന്ന കത്തുകളും പാഴ്സലുകളും ഇന്ത്യ നിർത്തിവെച്ചു. അങ്ങനെ ഇന്ന് പ്രധാനപ്പെട്ട ഒട്ടേറെ സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ വിശദാംശങ്ങളുമായി ബൽറാം നെടുങ്ങാടി, ഒപ്പം ആർ അച്യുതൻ, മുഹമ്മദ് റഹീസ് എന്നിവർ ചെയ്തു. ആദ്യം ബൽറാം നെടുങ്ങാടിയിലേക്കാണ്. ബൽറാം, നിർണായകമായ തീരുമാനങ്ങൾ ഇന്ത്യ എടുത്ത ദിവസമാണ്. വ്യാപാര ബന്ധം അവസാനിപ്പിക്കുന്നു, അങ്ങനെ പോസ്റ്റൽ ഇടപാടുകൾ അത് അവസാനിപ്പിക്കുന്നു. അതിനിടയിലാണ് ഈ മിസൈൽ പരീക്ഷണം നടത്തി എന്നുള്ള പാകിസ്ഥാന്റെ അവകാശവാദം പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ ബൽറാം?
ആ, ഉന്മേഷ്, ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ തുടർച്ചയായി എടുക്കുന്ന കാൽവെപ്പുകൾ ഓരോ ചുവടും തന്നെ പാകിസ്ഥാനെ കൂടുതൽ കൂടുതൽ ക്ഷീണിപ്പിക്കുന്ന നടപടികൾ തന്നെയാണ്. അതിലേറ്റവും കടുത്ത നടപടി എന്നുള്ളത് ആ, ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്ന തീരുമാനമാണ്. അതിനുശേഷം തുടർച്ചയായി ഏറ്റവും ഒടുവിലത്തെ നിർണായക തീരുമാനമാണ് ഇന്ന് ഔദ്യോഗികമായി തന്നെ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ആ, കൂടിയാലോചനകൾ നടക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പാകിസ്ഥാനുമായുള്ള എല്ലാ ഇടപാടുകളും, അതിൽ ഏറ്റവും ഒടുവിൽ പോസ്റ്റൽ ഇടപാടുകൾ, പാർസലോ എഴുത്തുകളോ മറ്റോ പാകിസ്ഥാനിൽ നിന്നും ആ, കരമാർഗമോ ആ, വായുമാർഗമോ ഇന്ത്യയിലേക്ക് അയക്കുന്നത് ആ, നിയന്ത്രണം അല്ലെങ്കിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. നേരത്തെ തന്നെ ഏ, കപ്പൽ ഗതാഗതം ഒപ്പം തന്നെ ആ, വാ- ആ, വിമാന ഗതാഗതത്തിനും ആ, ഇന്ത്യ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ഇന്ത്യൻ വ്യോമപാത അടച്ചിട്ടുണ്ട്. ആ, തുടർച്ചയായുള്ള ഇത്തരം നീക്കങ്ങൾക്കൊപ്പം തന്നെ ആ, പാകിസ്ഥാനിൽ നിന്നുള്ള സെലിബ്രിറ്റികളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളുടെ ഏ, ഏ, സമൂഹ മാധ്യമ അക്കൗണ്ടുകളും മറ്റും ഇന്ത്യയിൽ കാണുന്നതിന് നിരോധനം ഉണ്ട്. ആ, ഇത് പാകിസ്ഥാന്റെ പ്രൊപ്പഗണ്ട ഇന്ത്യയിൽ പ്രചരിക്കുന്നത് ഒഴിവാക്കാനാണ് ഇത്തരത്തിൽ ഒരു ആ, നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ ഏറ്റവും ഒടുവിലായി അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത് നാനൂറ്റി അമ്പത് കിലോമീറ്റർ ആ, സഞ്ചരിക്കാൻ കഴിയുന്ന ബാലിസ്റ്റിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചു, അത് സൈനിക അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായാണ് ഇത് നടത്തിയത് എന്നുള്ളതാണ്. അതേസമയം ഏറ്റവും പ്രസക്തം കഴിഞ്ഞ മണിക്കൂറുകളിൽ പാകിസ്ഥാനിലെ ആഭ്യന്തരമായി പുറത്തു വന്ന റിപ്പോർട്ടുകൾ തന്നെയാണ്. ആ, പാക് അധീന കശ്മീരിൽ വലിയ സംഘർഷം ആ, നടന്നുകൊണ്ടിരിക്കുന്നു. ബലൂച് ആ, വിമതർ ആ, ഇപ്പോൾ ആ, പാക് സൈന്യവുമായി ഏറ്റുമുട്ടുന്നു. പാക് സൈനിക ഓ, ആ, താവളങ്ങളും ഒപ്പം തന്നെ സർക്കാർ ഓഫീസുകളും വിമതർ കൈയടക്കിയ ഒരു സാഹചര്യമുണ്ട്. ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നു ഈ മേഖലയിൽ എന്നുള്ളതാണ്. ഒപ്പം തന്നെ പാക് അധീന കശ്മീരിൽ സൈറണുകൾ ആ, സംഘടിപ്പിക്കുന്നതും കൂടാതെ മറ്റ് ഗ്രാമീ ഗ്രാമീണരെ ആയുധം ഉപയോഗിച്ച് പോരാടാൻ തോക്കുപയോഗിക്കാൻ പരിശീലിപ്പിക്കുന്നതുമായുള്ള ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്നും പാക് അധീന കശ്മീരിലെ ബാങ്കുകൾ അടച്ചു, മദ്രസകൾ, സ്കൂളുകൾ ഉൾപ്പെടെയുള്ളവ അടച്ചിട്ടിരിക്കുകയാണ്. ഇത്തരം ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ പാകിസ്ഥാനിൽ നിലവിൽ സൈന്യത്തിന്റെ ദുർബലാവസ്ഥ സംബന്ധിച്ചുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ടുകളായി നാല് ദിവസത്തെ യുദ്ധത്തിനുള്ള ശേഷി മാത്രമാണ് പാകിസ്ഥാന്റെ കൈവശം ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ പടിഞ്ഞാറൻ അതിർത്തിയിൽ വലിയ തോതിലുള്ള പ്രതിരോധം പാകിസ്ഥാൻ നേരിടുന്നുണ്ട്.
ശരി,
അഫ്ഗാൻ അതിർത്തിയുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷം അടക്കമുള്ളവ നേരിടുമ്പോൾ അത് ദേശീയ അന്തർദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് ഇത്തരം ഒരു അവകാശവാദം പാകിസ്ഥാൻ ഉന്നയിച്ചിരിക്കുന്നത്. ഉന്മേഷ്.
ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. ആർ അച്യുതൻ ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് കൂടി ചേരുന്നുണ്ട്. ആർ അച്യുതൻ, ഇന്ന് ശ്രദ്ധേയമായൊരു കൂടിക്കാഴ്ച നടന്നുവല്ലോ. നാവികസേനാ മേധാവി പ്രധാനമന്ത്രിയെ കണ്ടിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ അച്യുതൻ.
ഉന്മേഷ്, ഈ നാവികസേനയുടെ ചില അഭ്യാസങ്ങൾ നടക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് നാവികസേന മേധാവി ദിനേശ് കെ ത്രിപാഠി പ്രധാനമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയാണ് ആ കൂടിക്കാഴ്ച നടത്തിയത്. എന്തായാലും കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം കരസേനാ മേധാവിയും അതുപോലെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഉൾപ്പെടെയുള്ളവർ ചേർന്ന ഒരു കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ഏത് തരത്തിലാണ് സേന ഇതിന് മറുപടി നൽകുക എന്ന സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സേനാ മേധാവികൾ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. എന്തായാലും ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ കൃത്യമായ ഒരു തിരിച്ചടി പാകിസ്ഥാൻ നൽകും എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഒപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സേനകൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകിയതായും ഇന്റലിജൻസ് വിഭാഗത്തോട് ജാഗ്രത കൂടുതൽ ജാഗ്രത പുലർത്തുവാൻ ചില നിർദ്ദേശങ്ങൾ നൽകിയതുമായുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഉണ്ടായാൽ കൃത്യമായ നടപടിയെടുത്ത് മുന്നോട്ട് പോകണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർദ്ദേശമായി നൽകിയിട്ടുണ്ട്.
ശരി,
ഒപ്പം തന്നെ വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ ഉൾപ്പെടെ ജാഗ്രത പുലർത്താനും ചില നിർദ്ദേശങ്ങളുണ്ട്. എന്തായാലും അത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കെയാണ് സേനാ മേധാവികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തുന്നത്.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മുഹമ്മദ് റഹീസ് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് ചേരുന്നുണ്ട്. മുഹമ്മദ് റഹീസ്, ഈ കൊളംബോയിലെത്തിയ വിമാനത്തിൽ നടന്ന പരിശോധന, അതുമായി ബന്ധപ്പെട്ട് ശ്രീലങ്കൻ എയർലൈൻസ് ഔദ്യോഗികമായി നൽകുന്ന വിവരം എന്താണ്? ചെന്നൈയിൽ നിന്നാണല്ലോ ഈ വിമാനം കൊളംബോയിലെത്തിയത്. ഭീകരൻ ഉണ്ടെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നുവല്ലോ പരിശോധന. റഹീസ്.
ഉന്മേഷ്, ഇന്ന് ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് അൻപത്തി ഒൻപതോടു കൂടി കൊളംബോ വിമാനത്താവളത്തിലെത്തിയ, ചെന്നൈയിൽ നിന്ന് ആ, കൊളംബോയിലേക്ക് എത്തിയ ഈ വിമാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. ആദ്യഘട്ടത്തിൽ ഈ ഒരു ഇത് സാധാരണഗതിയിലുള്ള ഒരു പരിശോധനയാണ് എന്നാണ് വാ- റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതിന് പിന്നാലെ പരിശോധന മൂന്ന് മണിക്കൂറോളം നീണ്ടതോടുകൂടിയാണ് ഈ ശ്രീലങ്കൻ എയർലൈൻസിന്റെ ഒരു ഔദ്യോഗിക വിശദീകരണം പുറത്തു വരുന്നു. ആ വിശദീകരണത്തിൽ പറയുന്നത്, ആ, ഈ ഒരു വിമാനത്തിൽ തിരച്ചിൽ നടത്തിയത് അത് ഇന്ത്യയുടെ ആ, ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരമാണ്. അത് ആ, ഇന്ത്യക്ക് ആ വേണ്ട അല്ലെങ്കിൽ ഇന്ത്യ തിരയുന്ന ഒരു ഭീകരൻ ഈ ഒരു വിമാനത്തിലുണ്ട് എന്നതുമായി ബന്ധപ്പെട്ടാണ് പരിശോധന നടത്തിയത് എന്ന് ശ്രീലങ്കൻ എയർലൈൻസ് ഔദ്യോഗികമായി തന്നെ വിവരം പുറത്തുവിടുന്നു. അതിന് പിന്നാലെ ആ, ഈ ശ്രീലങ്കൻ പോലീസിലെ ഒരു സ്പോക്സ് പേഴ്സൺ നൽകിയ ചില വിവരങ്ങളാണ് ഇഘട്ടത്തിൽ ഏറ്റവും നിർണായകമായി മാറുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ആ, ഈ പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ആറ് ഭീകരർ, അതുമായി ബന്ധമുള്ള ആറ് ഭീകരർ ആ, ചെന്നൈയിൽ നിന്നും ആ, കൊളംബോയിലേക്ക് തിരിച്ചെന്നും അവർ പിന്നീട് സിംഗപ്പൂരിലേക്ക് മടങ്ങുന്നു എന്നുള്ള ഒരു ആ, ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആ, ചെന്നൈ വിമാനത്താവളത്തിലെ അധികൃതർ ആ, ഈ ഒരു മെസ്സേജ് ആ, കൊളംബോ വിമാനത്താവളത്തിലേക്ക് കൈമാറുന്നതും അതിനുശേഷം സൈന്യവും ഒപ്പം തന്നെ പോലീസും എയർപോർട്ട് അധികൃതരും ഒക്കെ ചേർന്നാണ് പരിശോധന നടത്തിയത് എന്നുമാണ് ആ, ഈ ശ്രീലങ്കയിൽ നിന്നുള്ളൊരു പോലീസ് സ്പോക്സ് പേഴ്സൺ പറയുന്നത്.
ശരി,
അപ്പോൾ ഈ ശ്രീലങ്കൻ എയർലൈൻസ് നൽകുന്ന ആ ഒരു വിശദീകരണ കുറിപ്പിലോ അല്ലെങ്കിൽ അവർ ഇതുവരെയോ ആരെയും സംശയാസ്പദമായി പിടികൂടിയിട്ടുണ്ടെന്നോ ചോദ്യം ചെയ്യുന്നോ എന്നോ ഒന്നും പറയുന്നില്ല. പക്ഷേ അപ്പോഴും തെരച്ചിൽ നടത്തിയത് ഇതുമായി ബന്ധപ്പെട്ടാണെന്ന് ഏത് ഏറെക്കുറെ സ്ഥിരീകരിച്ച് പറയാൻ കഴിയും. തെരച്ചിലിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയും ചെയ്യുകയാണ് ഉന്മേഷ്.
മുഹമ്മദ് റഹീസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.